ഇതാ അടുത്തും കൂടി എടുത്ത് കാണിച്ചിരും. എന്തല്ലേ, ഏയ്
എന്നാ കിട്ടിയോ?
അടിപൊളി തിലോപ്പിയാണ് കേട്ടോ. പോട്ട പോട്ടാന്ന് പറയും നമ്മളല്ലേ. മനു പൊക്കടാ നോക്കട്ടെ, പൊക്ക് പൊക്ക്, കൈ പിടിച്ച് പൊക്ക്.
അതിൽ രണ്ട് മൂന്നുള്ളൂ. ഞാൻ തപ്പി അവിടെ നിന്ന് നാലഞ്ചാടെ പോയി.
നമ്മളിപ്പോൾ കുരുത്തി സെറ്റ് ചെയ്യണേ. കുരുത്തി എന്ന് പറയും നമ്മളിവിടെ ഒറ്റാലിൻ്റെ കാറ്റഗറി പെടുന്നത് തന്നെ കേട്ടോ ഈ കുരുത്തി എന്ന് പറയുന്നത്. മേലെയുള്ള കണ്ടത്തുനിന്നുള്ള വെള്ളം നമ്മൾ മീൻ വളർത്തുന്ന കുളത്തിലോട്ട് തുറന്നു വിടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ വന്ന് ട്രാപ്പാവും. ഈ ചൂണ്ടക്കൊക്കിയിൽ മാവ് ഇര പോലെ ഇങ്ങനെ ഒരു ഷേപ്പിലായിട്ട് കോർത്തിട്ടിട്ടിരിക്കുക നമ്മുടെ മനു മച്ചാൻ. നമ്മളുടെ അബിയാണെങ്കിൽ ഇവിടെ സാധാ പഴയ രീതിക്കുള്ള ചൂണ്ടലുണ്ടാക്കിയിട്ട് അതിൽ എര കോർത്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. എര പറഞ്ഞാൽ ഞാഞ്ഞോൾ എന്നൊക്കെ പറയും ഞങ്ങളവിടെ. അപ്പോൾ അത് ഞാഞ്ഞോൾ കോർത്തിട്ട് എരയാക്കി ഇട്ടിട്ടിരിക്കുകയാണ്. അത് കൊത്തുന്നുണ്ട് കണ്ടോ, കള്ള കൊത്തുന്നത് ഞങ്ങൾ ഇത് പറയാം. അത് കഴിഞ്ഞാൽ ദേ തവളയൊക്കെ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അതെ, ഈ തവളയൊക്കെ കരയുന്നത് കേട്ടിട്ടേ ഒരു വർഷം കഴിഞ്ഞില്ലേ. നമ്മുടെ ഈ കുളത്തിലാണെങ്കിൽ ഒരുപാട് മീനുകൾ നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നു, കുഞ്ഞു മീനുകൾ. അതെല്ലാം വലുതായിട്ടുണ്ടാവും, പക്ഷെ ഒന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല. വെള്ളം ഇല്ലാത്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, മഴയുമില്ല. അതാണ് ഇപ്പോൾ പറ്റിയത്. ഇപ്പോൾ ഏതാണ്ട് കൊത്തി തുടങ്ങിയിട്ടുണ്ട്. ഇതാ അബീൻ്റെ കൊത്തുന്നുണ്ട് കേട്ടാ.
ചെറിയ മീനുണ്ട്.
അതന്നെ കിട്ടിയില്ലേ? ഞാൻ വന്നാൽ കിട്ടുവാടാ.
ഇന്നത്തെ മീനാണ് പണ്ടാരം. മറ്റേ
അടിപൊളി അടിപൊളി തിലോപ്പിയാണ് കേട്ടാ. പോട്ട പോട്ടാന്ന് പറയും നമ്മളല്ലേ. പുള്ളി
പുള്ളിയുള്ള മീൻ
അതെടുക്ക് നോക്കട്ടെ. അത് ചത്തിട്ടില്ല കേട്ടോ. നല്ല രസമുണ്ട് അല്ലേ പുള്ളികളൊക്കെ ആയിട്ട് ഇര കോർക്കുന്നതേ. ചിലരൊന്നും കണ്ടിട്ടുണ്ടാവില്ല ഇതുപോലെ, അല്ലെങ്കിൽ കുറേ പേർക്ക് നൊസ്റ്റാൾജി ആയിരിക്കും.
ആയിരിക്കും ആയിരിക്കും. അത്
ഇപ്പം മൈദയാണ് കേട്ടോ ഇടുന്നത്. മൈദേനെ ഇങ്ങനെ പരത്തി ഇര പോലെ ആക്കിയിട്ടിടും അല്ലേ.
അതെ അതെ,
ഫുള്ള് ഡിസൈനിങ് ആണ്. മീനുകളെ പറ്റിക്കാൻ എന്തൊക്കെയാണല്ലേ മനു.
പിന്നല്ല.
പീലി കെട്ടി കെട്ടില്ല.
ഇത് മുങ്ങണ്ട ചൂണ്ട.
സാധനമില്ലേ, വെള്ളം ഇറക്കുമ്പോൾ കയറാൻ തുടങ്ങിയിട്ടുണ്ട്.
കേറാൻ നിൽക്കാണ്, ചൂടല്ലേ?
വെള്ളം പോരാ, വെള്ളം പോരല്ലേ.
ഉണ്ടോ? കയറും, ആനും പോകും.
ആ കറുപ്പ് കളറല്ലേ കേറുണ്ട്.
കേറി നിൽക്കുന്നുണ്ട്.
ആലോചിക്കണം നമ്മൾ കേറണോ.
നമ്മുടെ
ആ മുങ്ങിയത്.
മുങ്ങി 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 പോയി.
സൗണ്ട് ഇവിടെ കമ്മിയായ
വന്നു, പിന്നെയും വന്നു, പിന്നെയും വന്നു.
നിൽക്കില്ല. കേട്ടോ.
നമ്മളൊന്നും ചെയ്യണ്ട, മിണ്ടാണ്ട് നിന്നാൽ മതി. ഇത് ചീക് എന്ന് പറയും. കാറ്റ് ഫിഷ് കാറ്റഗറിയിൽ പെടുന്ന ഒരു മീനാട്ടോ. പിന്നെ അപ്പുറത്ത് കിടക്കുന്ന പോട്ട എന്ന് പറഞ്ഞില്ല, തിലോപ്പിയ ആ കാറ്റഗറിയിൽ പെടുന്നു. ഈ ചീവ് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. കടലിലൊക്കെ കാണുന്ന ഐറ്റമാണ്, ഇതുപോലത്തെ വേറെയുണ്ട്. നമ്മൾ ആ ചൂണ്ടയിടുന്ന കാണാൻ പോയി മീനിനൊക്കെ കാണാൻ പോയിട്ട് വരുമ്പോഴേക്കും ഇവിടെ കുരുത്തി സെറ്റാക്കിയിട്ട് വെള്ളം തുറന്നു വിട്ടു കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. എന്തായാലും ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മേലൊരു കല്ല് വെച്ചിട്ടുണ്ട് പൊങ്ങിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
പുതിയ സെറ്റ്
ഇങ്ങനെയാണ് നമ്മളിവിടെ കുരുത്തി സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
വരുന്ന.
ഞാൻ
കണ്ടിട്ടാണ് എൻ്റെ അടുത്ത് പറയാണ്ടിരുന്നില്ലേ?
അതല്ല, ഒരിക്കൽ അപ്പളേ ഇത് പോയി, ഇത് പോയി. ഇതുവരെ കിട്ടണില്ല. നിൽക്കട്ടെ, ഇതങ്ങനെ പന്നി രണ്ട് കൊടുക്കണ്ടേ?
നിനക്ക് കൊടുക്കണ്ട, ഞാൻ എടുത്ത് ചാക്കിലിട്ട ചാക്ക എന്നേ.
ചാക്കല്ലടാ,
ഷോക്കടിക്കുക കേട്ടോ അത്.
കുഴപ്പമില്ല, അടിപൊളി സാധനല്ലേ. എരിയും ഇല്ലാണ്ടാ നോക്ക്.
ഇത് കുത്തു മണ്ടേ. ഇതൊക്കെ മുള്ളാണിത്.
നിങ്ങൾ കുട്ടി കൂട്ടി പോട്ടെ പിടിച്ചിട്ട് പോണു. എരിയില്ലേ, എരിയില്ല. ഇതെന്താ അത് എടുക്കണ്ട, ആകെ രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ.
മോനെ പൊക്കടാ, നോക്കട്ടെ.
ഞാൻ തപ്പി അവിടെ നിന്ന് നാലഞ്ചാടെ പോയി.
പൊക്ക് പൊക്ക്, കൈ പിടിച്ച് പൊക്ക്.
ഇല്ലടാ,
ഇതാണ് സാധനം. ഹെവി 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 സാധനം.
ആകെത്രയേ ഉള്ളൂ.
ഹെവി ആയിട്ടല്ലേ എടുക്കുന്നുണ്ട്. ചൊടിയനാണ് തോന്നുട്ടാ. ഇതാ അതാ തല കണ്ട്, അത് നോക്ക്, അതാ അതാ ഇതാ ഇതിൽ കാണില്ല ക്ലിയർ.
അത് കണ്ടു.
ഇതാണ് സാധനം, അത് കേറുണ്ട്.
ചൊടിയനല്ല അത്, വേറെന്തോ സാധനം. ലോകമാണ്, ലോകം കേറില്ലേ?
ഇത് ചൊടിയനാണ് തോന്നുന്നു.
പാപം കേറില്ല കേട്ടാ.
കേറട്ടെ കേറട്ടെ കേറട്ടെ. അത് മനങ്ങ അല്ല അല്ല,
ആ ചൊടിയന് കിണ്ണം ചൊടിയനാന്ന് ചൊടിയനാ.
അടിപൊളി ചൊടിയനാണ് കേട്ടോ. കേറട്ടെ കേറട്ടെ.
രണ്ടെണ്ണം ഒരുമിച്ച് കറുപ്പായിട്ട് ഓരോന്ന് ഓരോന്നോരോ ചെയ്യും.
ഇണകളെ പോലെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ കുട്ടിക്കാലത്ത് മഴയൊക്കെ തുടങ്ങുമ്പോൾ സ്കൂൾ തുറക്കാറാകുമ്പോഴായിരിക്കും മഴ പെയ്യുക. ആ സമയത്ത് നമ്മൾ ചൂണ്ടലൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പോകില്ലേ, അതുപോലെ ഉണ്ട് കേട്ടോ. അതുപോലെയൊന്നല്ല, ആ ഒരു ഓർമ്മയാണ് ഇപ്പോൾ എനിക്ക്, ആ ഒരു ഓർമ്മയാണ് എനിക്കിപ്പോൾ തോന്നുന്നത് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എന്തായാലും ആ പഴയ കുട്ടിക്കാലത്തിലോട്ട് പോയൊരു ഓർമ്മ.
ആ ഉണക്കപ്പട്ടിയില്ലേ?
ആ
ഇങ്ങനെ പിടിച്ചെടുക്കില്ല, വാലി പിടിക്കില്ല.
അടുത്ത ഒന്നും കൂടി കിട്ടിയിരിക്കുകയാണ്. ആരലെന്ന് പറയും കേട്ടോ നമ്മളുടെ നാട്ടിലിത്. അതായത് ഈലിന്റെ കാറ്റഗറി പെടുന്ന തന്നെയാണ്. ഇതാ അടുത്തും കൂടി എടുത്ത് കാണിച്ചിരും. എന്തല്ലേ, ഏയ് അടിപൊളി അടിപൊളി, സൂപ്പർ.
കൈ പിടിച്ചാലേ അറിയുള്ളൂ, കയ്യിലിങ്ങനെ വെച്ചാലേ അറിയുള്ളൂ.
ആ അടിപൊളിയായില്ലേ. അതാ അടുത്ത ഒന്നും കൂടി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അതാ
ഒരു എന്റർടൈൻമെന്റ് മാത്രമല്ല.
മനുവിനും കിട്ടി.
അതാണ് ഗായ്സ്.
അതാ കുരുത്തി വെച്ചതിന്റെ സൈഡിലൂടെ പോയതിന് അവൻ ചാടി കൈ കൊണ്ട് പിടിച്ചാട്ടോ ഈ സൈറ്റത്തെ.